നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മേയറേക്കാൾ മെമ്മറി കാർഡ് മുക്കേണ്ടത് ഇപ്പോൾ പോലീസിന്റെ ആവശ്യം. ആര്യയ്ക്കും സച്ചിനുമെതിരെ കേസെടുക്കേണ്ടി വന്നതിന്റെ ഭയത്തിലാണ് പോലീസ്. മാത്രമല്ല, ഈ കേസിൽ മേയറെയും എം എൽ എയെയും രക്ഷിക്കാൻ പഴുതുണ്ടാക്കേണ്ടതും ഇപ്പോൾ പോലീസിന്റെ ആവശ്യം. പോലീസ് നെട്ടോട്ടം തുടങ്ങിയിട്ടുണ്ട്. ഏമാന്മാരുടെ മുന്നിലുള്ള ഒരേ ഒരു വഴി ആ മെമ്മറി കാർഡ് മാത്രമാണ്. മെമ്മറി കാർഡ് കിട്ടിയില്ല, മറ്റ് രേഖകളും തെളിവുകളുമില്ല എന്ന സ്ഥിതി വന്നാൽ കേസ് എഴുതി തള്ളാൻ പോലീസിന് കോടതിയിൽ റിപ്പോർട്ട് നൽകാം. ഇതിനുള്ള സാധ്യത ഏറെയാണ്. കോടതിയുടെ കഴുത്തിന് പിടുത്തത്തിൽ നിന്നും സഖാക്കളുടെ വെട്ടിൽ നിന്നും രക്ഷപ്പെടാൻ പോലീസ് നോക്കിയിട്ട് ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ കേസിൽ വളരെ സൂക്ഷിച്ചേ ഇനി നടപടികൾ പാടുള്ളൂവെന്ന് ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം വന്നത്. മേയർക്ക് വേണ്ടിയുള്ള തിരക്കഥ എഴുതി തുടങ്ങിയിട്ടുണ്ട് പോലീസ്. ഇരുവർക്കുമെതിരെയുള്ള ജാമ്യമില്ലാ കുറ്റങ്ങൾ ഒഴിവാക്കാനാണ് ഇനി നീക്കം. ബസ്സിലെ മെമ്മറി കാർഡ് കളവുപോയ സാഹചര്യത്തിലാണ് ഇത്. ഈ വീഡിയോ പുറത്തു വന്നാൽ എന്തും സംഭവിക്കുമെന്ന ആശങ്ക പോലീസിനുണ്ട്. ഗുരുതര കുറ്റങ്ങൾ ഉണ്ടെങ്കിലും മേയറുടെയും എം എൽ എയുടെയും അറസ്റ്റ് നിർബന്ധമല്ല എന്നാണ് നിയമ വിദഗ്ധർ പറയുന്നത്. ബസ്സിലെ യാത്രക്കാരെ കണ്ടെത്തി മൊഴിയെടുക്കും. കണ്ടക്ടറുടെ മൊഴിയും നിർണായകമാകും. മെമ്മറി കാർഡ് കിട്ടിയില്ല, മറ്റു രേഖകളും തെളിവുകളുമില്ല എന്ന് കോടതിയെ ധരിപ്പിക്കാനാകണം. ഇതിൽ കോടതി എടുക്കുന്ന തീരുമാനം നിർണായകമാണ്. പരാതിയിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായത് കോടതി കടുപ്പിച്ചപ്പോഴാണ്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തേണ്ടി വന്നതാണ്. ഇനി കോടതിയിൽ ഉഡായിപ്പിറക്കുക അത്ര എളുപ്പവുമല്ല. എന്നാൽ മേയറെ ഊരിയെടുക്കാൻ വകുപ്പുണ്ടാക്കേണ്ടത് പോലീസിന് അത്യാവശ്യവും. അതിനാൽ മെമ്മറി കാർഡ് കണ്ടെത്താനായില്ല എന്ന കഥ തന്നെ ഇറക്കും. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ചുമത്തിയ കേസിൽ ഇരുവരുടെയും അറസ്റ്റ് ഉണ്ടാകില്ലെന്ന് വ്യക്തമാണ്. K S R T C driver Yadu മേയർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയ എറണാകുളം സ്വദേശിയായ അഭിഭാഷകൻ എന്നിവരുടെ മൊഴിയാകും പോലീസ് ആദ്യം രേഖപ്പെടുത്തുക. ഇവരോട് കന്റോൺമെന്റ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തിയ ശേഷമാകും ആര്യയുടെയും സച്ചിൻ ദേവിന്റെയും മൊഴിയെടുക്കുക. Sachin Dev M L A ബസ്സിൽ അതിക്രമിച്ച് കയറിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സമഗ്ര അന്വേഷണം നടത്താനാണ് തീരുമാനം. ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചെന്ന ഗുരുതര ആരോപണം എഫ്ഐആറിൽ തന്നെയുണ്ട്. എം എൽ എ അസഭ്യവാക്കുകൾ ഉപയോഗിച്ചതായും എഫ്ഐആറിൽ പറയുന്നു. കോടതിയിൽ നൽകിയ ആരോപണമാണ് എഫ്ഐആറിലുള്ളത്. അന്വേഷണം നടത്തിയ ശേഷം വകുപ്പുകൾ പോലീസിന് മാറ്റാം. ദൃശ്യങ്ങളില്ലാത്ത സാഹചര്യത്തിൽ എം എൽ എ ബസ്സിൽ കയറിയെന്ന ആരോപണം പോലീസ് തള്ളും. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ I P C മുന്നൂറ്റി അൻപത്തി മൂന്ന് വകുപ്പാണ് ഇവർക്കെതിരായ ജാമ്യമില്ലാ കുറ്റം. രണ്ടു വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണിത്. മേയർക്കും കൂട്ടർക്കുമെതിരെ തെളിവ് നശിപ്പിക്കലിന് ഏഴ് വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പ് ചുമത്തിയിട്ടുണ്ടെങ്കിലും ഇത് ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. പക്ഷേ കുറ്റം ചുമത്തിയാൽ വിചാരണ സെഷൻസ് കോടതിയിലാക്കണം.
പൊതുശല്യമുണ്ടാക്കിയതിനുള്ള വകുപ്പിന് ഇരുന്നൂറ് രൂപ മാത്രമാണ് പിഴ ശിക്ഷ. അന്യായമായ തടഞ്ഞുവെക്കലിന് ഒരു മാസം തടവും പിഴയും അനുഭവിക്കണം. പൊതു ഉദ്ദേശത്തോടെ കുറ്റകൃത്യത്തിന് ശിക്ഷിച്ചാൽ അഞ്ച് പ്രതികളും ഒരുപോലെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തിയതെങ്കിലും ഇരുവർക്കും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാം. സർക്കാർ നിലപാട് ഇതിൽ നിർണായകമാകും. പ്രതിസ്ഥാനത്ത് മേയറും എം എൽ എയുമായതിനാൽ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചാൽ മുൻകൂർ ജാമ്യം കിട്ടും. സർക്കാർ അത്തരമൊരു നിലപാട് സ്വീകരിക്കാനാണ് സാധ്യത. ആര്യയ്ക്കും സച്ചിനും മുൻകൂർ ജാമ്യത്തിനായി കോടതിയിൽ ഹാജരാകേണ്ടി വരില്ല. ഇവർക്കായി അഭിഭാഷകനെത്തിയാൽ മതിയാകും. മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ രണ്ട് ജാമ്യക്കാരെ ഹാജരാക്കി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം പ്രാബല്യത്തിലാക്കണം. എങ്ങനെ നോക്കിയാലും രണ്ടു വർഷത്തേക്ക് തൂക്കി അകത്തിടാനുള്ള വകുപ്പുണ്ട്. പക്ഷേ പിണറായി രക്ഷിക്കുമെന്നുറപ്പല്ലേ? ഈ ധൈര്യത്തിലാണ് ആര്യയും സച്ചിനും വീണ്ടും കിടന്ന് വിലസുന്നത്. മേയറെ അറസ്റ്റ് ചെയ്യുമോ എന്ന ചോദ്യം വലിയ രീതിയിൽ ഉയർന്നു വന്നിരുന്നു. എവിടുന്ന്? വിദേശത്തിരുന്നിട്ടും മേയറെയും സച്ചിനെയും ഒക്കെ രക്ഷിക്കാൻ ചരടുവലി നടത്തുന്നുണ്ട് പിണറായി. ഒന്ന് ഓർക്കണം, ബസ്സിലെ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചുവെന്ന ഗുരുതര ആരോപണം എഫ്ഐആറിലുണ്ട്. എന്നിട്ടും വായും പൊളിച്ചു നിൽക്കുകയാണ് ഇവിടുത്തെ പോലീസ്. ഈ ആര്യയ്ക്കും സച്ചിനും പകരം വേറെ ഏതെങ്കിലും ഒരു സാധാരണക്കാരനാണ് പ്രതിസ്ഥാനത്തുണ്ടായിരുന്നതെങ്കിൽ എന്തായിരിക്കും ഇവരുടെയൊക്കെ നിലപാട്? കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ ഒരു സൈബർ പേജിൽ വന്ന കുറിപ്പാണ്. അതിൽ എഴുതിയിരിക്കുന്നത് യദു ഒരു തട്ടിപ്പ് ഡ്രൈവറാണെന്നാണ്, തട്ടിക്കൂട്ട് ഡ്രൈവറാണെന്ന്. അപ്പോൾ പിന്നെ ഗതാഗത വകുപ്പ് അവിടെ എന്തിനാണ് ഇരിക്കുന്നത്? കെ എസ് ആർ ടി സിയിൽ എങ്ങനെ ജോലി കിട്ടി? അതും തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സിലാണ് യദുവിന് ഡ്രൈവറായി നിയമിച്ചിരിക്കുന്നത്. എന്നിട്ടും സി പി എമ്മുകാർ തന്നെ പറയുകയാണ് ഇയാൾ ഒരു തട്ടിക്കൂട്ട് ഡ്രൈവറാണെന്ന്. അപ്പോൾ ചോദിക്കാനുള്ളത്, ഈ സർക്കാർ വകുപ്പുകൾക്കൊന്നും ഒരു പിടിപ്പും ഇല്ലേ എന്നാണ്. അങ്ങനെ തോന്നുന്നവർക്കെല്ലാം ജോലി കൊടുക്കാൻ ഇരിക്കുകയാണോ ഈ വകുപ്പുകളെല്ലാം? ഇതിൽ പലരും സി പി എമ്മിന്റെ പല സൈബർ ഗ്രൂപ്പുകളിലും വരുന്ന ഒരു ചോദ്യമാണ്, മാധ്യമങ്ങളെ എടുത്തിട്ട് അലക്കിക്കൊണ്ട് ഞങ്ങൾ ചോദിക്കുന്നു, സ്ത്രീകൾ സ്ത്രീക്ക് നേരെ അങ്ങേയറ്റം അധിക്ഷേപം നടത്തിയ ഒരാൾക്ക് വേണ്ടി മാധ്യമങ്ങൾ കിടന്ന് മെഴുകുകയാണെന്ന്. എവിടെയാണ് മെഴുകിയത്? ഇപ്പോഴും എല്ലാ മാധ്യമങ്ങളും പറയുന്നുണ്ട് യദു കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, അതിൽ ഒരു തർക്കവുമില്ല. പക്ഷേ മേയറുടെ ഇത്തരത്തിലുള്ള ധാർഷ്ട്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് മേയർക്കെതിരെ നടപടി ഉണ്ടാകുന്നില്ല? ഇവർ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടത്തിയതിന് തെളിവുണ്ട്. വീഡിയോയിൽ നിന്ന് തന്നെ അതിനുള്ള തെളിവുകൾ ലഭ്യമാണ്. എന്നിട്ടും മേയറെ വെളുപ്പിക്കുകയാണ് ഇവരെല്ലാവരും ചേർന്ന്. മേയർ തന്റെ എല്ലാ സ്വാധീനവും ഉപയോഗിച്ചാണ് യദുവിനെ കുടുക്കാൻ നോക്കുന്നത്. പലതരത്തിലുള്ള ആരോപണങ്ങൾ യദുവിന് നേരെ ഉന്നയിച്ചു കഴിഞ്ഞു. എന്നാൽ ആ ആരോപണങ്ങളെല്ലാം തകർന്ന് തരിപ്പണമാകുകയാണ് ചെയ്തത്. മേയർ മേയറുടെ ഭാഗത്തുണ്ടായ കുറ്റങ്ങളെ മറച്ചു പിടിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാകുകയാണ്. അതിനുവേണ്ടി മേയർ പദവി പോലും ഉപയോഗിക്കുകയാണ് ആര്യ രാജേന്ദ്രൻ. ഇതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. ഗുരുതരമായ നിയമലംഘനമാണ് റോഡിൽ ആര്യ രാജേന്ദ്രൻ കാണിച്ചത്. എന്തുകൊണ്ട് അവർക്കെതിരെ നടപടി വരുന്നില്ല? ഈ സാധാരണക്കാർക്കെതിരെ മാത്രമേ ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകാറുള്ളൂ? ഇവർക്കൊക്കെ എന്ത് പ്രിവിലേജ് ആണുള്ളത്? അതോ ഈ സി പി എമ്മുകാർക്ക് പ്രത്യേകം ഭരണഘടന വല്ലതുമുണ്ടോ? എന്ത് തോന്നിവാസവും കാണിച്ചാലും ആരും ഒന്നും പറയില്ല, കേസ് ഉണ്ടാകില്ല എന്നുള്ള ധാർഷ്ട്യമാണോ ഇവർക്ക്? അത്തരത്തിലുള്ള ഒരു ധാർഷ്ട്യവും അനുവദിച്ചു കൊടുക്കാനാകില്ല. ആ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് ആര്യ നടത്തുന്ന ചെയ്തികളെയാണ് ചോദ്യം ചെയ്യുന്നത്, അല്ലാതെ ആര്യ എന്ന സ്ത്രീയെ അല്ല. News desk Malayalivartha Inside.